1 കിലോ ഒനിയന് വെറും 1 റിയാലുള്ളോട്ടാ. എടുത്താൽ 1 കിലോന് 1 റിയാൽ മാത്രമുള്ളോട്ടാ. പോലെ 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 കിടിലൻ ഓഫർ റേറ്റ് ആണ്. അത് 3 ദിവസം മാത്രമുള്ള 7 പീസ് കുക്ക്വെയർ സെറ്റ് വെറും 39 റിയാൽ. നിങ്ങൾ മിസ്സാക്കല്ലേ, വേഗം ഷെയർ ചെയ്തോളി. ട്രോളി വാങ്ങിക്കണ്ടെങ്കിൽ ഇപ്പൊ വാങ്ങിച്ചോ. ഈ കാണുന്ന മൂന്ന് ട്രോളിക്ക് വെറും 109 റിയാലുള്ളോട്ടാ. 1 കിലോ ഷാർക്കിന് 1.75, വെറും 15 റിയാലിനാണ് 1 ലിറ്റർ ഫ്ലാസ്ക് കൊടുക്കണ കേട്ടാ. നല്ല ക്വാളിറ്റി ഉള്ള മുസലക്ക് വെറും 9 റിയാൽ ഉള്ളോട്ടാ. ഡിജിറ്റൽ എയർപോഡ് വെറും 26 റിയാലിനാണ് കൊടുക്കണ കേട്ടാ. സ്റ്റീൽ കെറ്റില് വെറും 10 റിയാലിന്. ഈ ഒരു പ്രൈസിന് വേറെ എവിടെ കിട്ടാൻ പോണില്ല കേട്ടാ. ഇവർക്ക് ഇത് എന്താ പറ്റിയെന്ന് അറിയില്ല കേട്ടാ. ക്രോം ബുക്ക് ഒക്കെ കൊടുക്കണത് വെറും 79 റിയാലിന്, അത് HP. കുട്ടികൾക്ക് സ്വിംഗ് കാർ വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ വെറും 15 റിയാലുള്ള കേട്ടാ. നാട്ടിൽ പോണ ഒരു ടോർച്ച് വാങ്ങിക്കണമെങ്കിൽ ഇപ്പൊ വാങ്ങിച്ചോ, വെറും 49 റിയാലിനാണ് നാല് ടോർച്ച് കൊടുക്കണ കേട്ടാ. അറബിക് സ്ലിപ്പറിനൊക്കെ വെറും 15 റിയാലുള്ള കേട്ടാ. വെറും 12 റിയാലിനാണ് കരോക്കെ സ്പീക്കർ രണ്ട് മൈക്ക് ഉൾപ്പെടെ കൊടുക്കണ കേട്ടാ. Golden basmati rice 5 kg just 20 riyal. Spreadis 1.2 kg frozen chicken just 8.50 riyal. Anchor 2.25 kg just 55 riyal. Men's casual ഷർട്ടിനൊക്കെ വെറും 19 റിയാലുള്ള ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ആൽമണ്ട് വാങ്ങിക്കണ്ടെങ്കിൽ ഇപ്പൊ വാങ്ങിച്ചോ, 10 റിയാലിന് 400 ഗ്രാം ഇട്ടാ. അപ്പൊ ഈ ഓഫേഴ്സ് ഒക്കെ നടക്കുന്നത് വേറെ എവിടെയല്ല, നമ്മുടെ പാരീസ് ഹൈപ്പർ മാർക്കറ്റിലാണ്. അല്ലത്തിയ ബ്രാഞ്ചിൽ മാത്രമുള്ള ഈ ഓഫർ ഇട്ടാ. അപ്പൊ നിങ്ങൾ മിസ്സാക്കാൻ നിൽക്കണ്ട. Okay, bye.